anumol ഒരു ഈഴവ പെൺ സിംഹം സപ്പോർട്ടോൾ. എന്ത് തന്തയില്ലായ്മയൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. Bigboss season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും അങ്ങോട്ട് സ്വാഗതം. തുടക്കത്തിൽ തന്നെ ഞാനൊരു കാര്യം പറയാം. PR കുഞ്ഞുങ്ങൾ ഈ വീഡിയോ കാണാൻ ഇരിക്കണ്ട, മനസ്സിലായില്ലേ? PR കുഞ്ഞുങ്ങൾ ഇരിക്കണ്ട. ഈ bigboss എന്ന് പറയുന്ന പരിപാടിയെ ഒരു ഗെയിമായിട്ട് കാണുന്നവർ, അങ്ങനെ പ്രത്യേകിച്ച് ആരുടെയും ഫാൻ അല്ലാത്തവർ, അങ്ങനെയുള്ളവർ ദൈവത്തെ ഓർത്ത് കണ്ടാൽ മതി ഈ വീഡിയോ, പ്ലീസ്. കാരണം ഇത് ഒരാളെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. എല്ലാവരെയും ഞാൻ വിമർശിക്കും. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് അനുമോളെ വിമർശിച്ചിട്ടുണ്ട്, വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യേണ്ട സ്ഥലത്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ രണ്ട് നല്ല തെറി പറയാനാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞ ഈ അനുമോളെ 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 ഇങ്ങനെയുള്ള ഒരു വീഡിയോ കാണാൻ വരണ്ട പ്ലീസ്, കേട്ടല്ലോ. അത് എനിക്ക് നിങ്ങളോട് ദേഷ്യമുള്ളതുകൊണ്ടല്ല, നിങ്ങളെ എനിക്ക് കുറ്റം പറയാനുമില്ല, ആർക്കും ആരെയും ഇവിടെ കുറ്റം പറയാനൊന്നുമില്ല. പക്ഷേ ഒരാളെയും ഒരു പരിധിയിൽ കൂടുതൽ വിശ്വസിക്കാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ anumol എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും, അല്ലെങ്കിൽ ആര്യൻ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും, അക്ബർ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അവർക്കേ ഞങ്ങൾ വോട്ട് കുത്തത്തുള്ളൂ എന്ന് പറയുന്നവർ, അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗെയിമിനെ ഗെയിമായിട്ടല്ല കാണുന്നത്. മനസ്സിലായില്ലേ? നിങ്ങളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോയെ ഇല്ലാതെയാക്കുന്നത്. സീരിയസ്ലി നമ്മൾ റിവ്യൂ ചെയ്യുമ്പം, ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസം അനുമോളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അടുത്തൊരു ദിവസം എനിക്ക് വിമർശിക്കാൻ പറ്റുന്നില്ല. വിമർശിച്ചു കഴിഞ്ഞാൽ ഞാൻ മറ്റേ മറുകണ്ഠം ചാടിയവനാ. ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, ഇതൊരു ഗെയിമാണ്. നമ്മുടെ ഇന്നത്തെ പേഴ്സ്പെക്റ്റീവ് ആയിരിക്കത്തില്ല നാളെ. ഞാൻ ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് അനുമോളുമായി റിലേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ ഇടയായി. ലിറ്ററലി ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിയുടെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇന്ന് രാവിലെ കണ്ടു. എനിക്കൊരാൾ അയച്ചു തന്നതാണ്. അപ്പൊ സായി അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ ഞെട്ടിക്കുന്നതാണ്. അതായത് ഏതോ ഹോസ്പിറ്റലിന്റെ പുറത്ത് നിന്ന് അനുമോളുടെ വിത്ത് പ്രൂഫൊക്കെയാണ് സായിയൊക്കെ കാണിക്കുന്നത്. എന്താണ് പുറത്ത് നിൽക്കുന്ന ആൾ, പുറത്ത് നിന്നിട്ട് മറ്റേ അനുമോളുടെ ചേച്ചിയോ ഒക്കെ വന്നിട്ട് മറ്റേ വോട്ട് പിടിക്കുന്ന ആ ഒരു പരിപാടിയെ പറ്റി പറയുന്നുണ്ട്. അത് കൂടാതെ ഞാൻ വേറൊരു കാര്യം സായിയുടെ കെയർ ഓഫിലല്ല, വേറൊരു രീതിയിൽ ഞാൻ അറിഞ്ഞു. ഈ അനുമോളുടെ വീട്ടിൽ കിടക്കുന്ന കാറൊക്കെ ഉണ്ടല്ലോ, അത് 9 ലക്ഷം കൊടുത്തിട്ട് ബാക്കി മറ്റേ EMI ആണെന്നൊക്കെയല്ലേ ലോൺ, ഒരു മാങ്ങാണ്ടിയല്ല, അതൊക്കെ റെഡി പേയ്മെന്റ് കൊടുത്തെടുത്ത വണ്ടിയാണെന്നൊക്കെ അറിയുന്നുണ്ട്. ചില ആളുകൾ വഴി അറിയാൻ സാധിച്ചതാണ്. നമ്മൾ എൻ്റെ സ്ഥിരം പ്രേക്ഷകർക്കറിയാം, തുടക്കം തൊട്ട് പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, അത് അവസാനം ശരിയാണെന്ന് വന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഈ കാര്യം ശരിയാണെന്ന് ഞാനിവിടെ വാദിക്കുന്നൊന്നുമില്ല, പക്ഷെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കേൾക്കുന്നു. അതെല്ലാം പോട്ടെ, അതെല്ലാം പോട്ടെ എന്ന് ഞാൻ വെക്കും. ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞു കേട്ടോ, ഗംഭീര മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാനുണ്ട്. അതിന് മുമ്പ് ഞാനൊരു പോസ്റ്റ് ഇവിടെ കാണിച്ചു തരാം. ഇത് anumol ചെയ്തതൊന്നുമല്ല, പക്ഷെ അനുമോൾക്ക് വേണ്ടി ഈ ചെയ്തവൻ, ഇതാരാണോ ഈ ചെയ്തിരിക്കുന്നത്, ഇത് ആരുടെ തലയിൽ ഉദിച്ചതാണോ, തന്തയില്ലാത്തവനെ ഞാൻ അവനെ വിളിക്കത്തുള്ളൂ. ക്ഷമിക്കുക, കൊച്ചു കുട്ടികളൊക്കെ അടുത്തിരിപ്പുണ്ടെങ്കിൽ പിള്ളേരെ ഒന്ന് മാറ്റിയിരിക്കുക, പ്രിയപ്പെട്ടവരെ ഒന്ന് മാറ്റിയിരുത്തുക. കാരണം ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും. അതുപോലുള്ള പരിപാടികളൊക്കെയാണ് കാണുന്നത്. ലിറ്ററലി സങ്കടം തോന്നി. പിന്നെ അക്ബറിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അയ്യോ, സത്യം പറഞ്ഞ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. സീരിയസ്ലി എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാനത് കാണിക്കാം. അതിന് മുമ്പ് ഈ ഒരു സാധനം നിങ്ങൾ കാണണേ. ഇതൊരു ഈഴവ സേന എന്ന് പറയുന്ന ഫേസ്ബുക്കിലെ ഒരു ഇതിനകത്ത് വന്നതാണ്. anumol RS, Aryanad Cherappally എന്ന ഈഴവ കുടുംബത്തിൽ ജനനം. പിതാവ് Satheesan, cinema serial TV show വഴി ശ്രദ്ധേയയായ താരം. മോഹൻലാൽ അവതാരകനായി എത്തുന്ന bigboss എന്ന TV ഷോയിൽ മത്സരാർത്ഥി. കഠിന പ്രയത്നം കൊണ്ട് ഇന്ന് മലയാളം സോഷ്യൽ മീഡിയകളിലും TV ചാനലുകളിലും ഏറ്റവും മൂല്യമുള്ള താരമായി മാറിയ നടിയാണ് anumol. എന്നിട്ട് എഴുതിയിരിക്കുന്ന കണ്ടോ ആ ഫോട്ടോയുടെ അടിയിൽ, anumol ഒരു ഈഴവ പെൺ സിംഹം, സപ്പോർട്ടോൾ. എന്ത് തന്തയില്ലായ്മയൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ജാതിയെ കൊണ്ടുവരികയാണ്, ജാതിയെ. ഒരു TV, ഒരു റിയാലിറ്റി ഷോയിലേക്ക് ജാതി കുത്തിക്കയറ്റുന്ന തന്തയില്ലാ മക്കള്. ഇതൊക്കെ എവിടെയാ ചെല്ലുന്നത്? ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വെറുപ്പ് തോന്നുന്നു. അനുമോളുള്ള അനുമോൾക്ക് വേണ്ടി ഈ PR പരിപാടി ചെയ്യുന്നവന്മാരുണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ എന്നോട് വരെ ചോദിക്കാറുണ്ട്, നീയൊക്കെ PR ആണോ എന്ന്. PR ആണെങ്കിൽ ഞാനിവിടെ നീ വർത്താനം പറയേണ്ട കാര്യമില്ല, മനസ്സിലായില്ല? ഇപ്പോഴും എനിക്ക് താങ്ങിയെടുത്ത് തലേ വെക്കാം. ഞാൻ ശരി കാണുന്നിടത്ത്, എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാൻ ശരി കാണുന്നിടത്ത് ശരിയാന്ന് പറയും. തന്തയില്ലാത്തരം കണ്ടാൽ തന്തയില്ലാത്തരമാന്ന് തന്നെ ഞാൻ പറയും. അതിനകത്ത് എനിക്കൊരു മടിയില്ല. ഇതൊക്കെ ലിറ്ററലി എന്തിനീ അവസാന നിമിഷം ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ശരിയായിട്ടാണോ തോന്നുന്നത്? ഞാൻ അത്ര ചോദിക്കുന്നുള്ളൂ എല്ലാവർക്കും. അനുമോളെ പറ്റ ഇങ്ങനെ ഇരിക്കുന്നവന്മാർ അവിടെ ഇരുന്നോട്ടെ, എനിക്കൊന്നും പറയാനില്ല. PR കുഞ്ഞുങ്ങൾ വന്ന് കഥ പറ. അതല്ലാതെ വീട്ടിലിരിക്കുന്ന ചേച്ചിമാരെ, ചേട്ടന്മാരെ, ജോലിക്ക് പോകുന്ന ചേട്ടന്മാരെ, ചേച്ചിമാരെ, സഹോദരങ്ങളെ നിങ്ങൾ പറ. ഇതുപോലുള്ള തന്തയില്ലാത്തരം കാണിക്കുന്നതിനൊക്കെ നിങ്ങൾ കൈയടിച്ചു കൊടുക്കും. എനിക്കറിയാൻ പാടില്ല, എനിക്ക് താല്പര്യമില്ല. ഇതിനൊക്കെ എനിക്ക് കൈയടിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല. ലിറ്ററലി എനിക്കിതൊക്കെ കണ്ടപ്പോൾ സങ്കടം തോന്നി. ഇത് മാത്രമല്ല, വേറൊരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സങ്കടം തോന്നി. വീണ്ടും ഞാനതാ പറയുന്നത്, കാരണം അയാളൊക്കെയാണോ ഡിസേർവിങ്? അനുമോളൊന്നുമല്ല, ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നു എന്നൊക്കെ എൻ്റെ ഭാഗം വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ല, അതിനെക്കാട്ടിലുമൊക്കെ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഞാനിന്ന് ആ വീഡിയോ കണ്ടപ്പം നിങ്ങളിത് കാണും. ഞാൻ കുറച്ചേ കാണിക്കുന്നുള്ളൂ, നമുക്ക് അധികം കാണിക്കാൻ പറ്റത്തില്ല. കാരണം ചിലപ്പോൾ യൂട്യൂബിൻ്റെ എന്തെങ്കിലും വയലേഷൻസ് വരും. കാരണം ഇടയ്ക്കിടയ്ക്ക് കാരണം കയറി വരുന്നു. ആ വേർഡ് കാരണം, ലിറ്ററലി എന്താ ലിറ്ററലി ഇങ്ങനെയുള്ള വാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കൂടുതലാന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. ക്ഷമിക്കുക. ഒരു വീഡിയോ ഞാൻ കാണിക്കാവേ, ജസ്റ്റ് കുറച്ചേ കാണിക്കുന്നുള്ളൂ, കൂടുതൽ കാണിക്കാൻ പറ്റത്തില്ല. കാണണം എന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ അക്ബർ കാക്കയുണ്ടല്ലോ, അക്ബർ കാക്കയുടെ ഫിയാൻസി ഉണ്ട് ഷെറീൻ. അപ്പൊ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണും. എനിക്കിത് മൊത്തം കാണിക്കാൻ പറ്റുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാവേ. കണ്ടോ, മതി മതി. ആ വീഡിയോ ഒരു 1.5 മിനിറ്റ് ഉണ്ട്, കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, ഒന്നും തോന്നരുത്. ഈ മൂക്കിലിങ്ങനെ കെട്ടൊക്കെ വെച്ചിട്ട് അത് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. ഇപ്പം ഞാൻ ഈ കാണിച്ചത് തന്നെ ചിലപ്പോൾ എനിക്ക് കാണിക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് കളയേണ്ട വരും, ക്ഷമിക്കുക. ഞാൻ പറഞ്ഞ കണക്ക് അക്ബർ കാക്കാൻ്റെ ഫിയാൻസിയുടെ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ പോയി ഒന്ന് കാണുക. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അതിൻ്റെ അടിയിൽ അവർ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അതിനെക്കാട്ടിലും എനിക്ക് സങ്കടം തോന്നി. 32 വർഷം, 32 വർഷം ആ മനുഷ്യന് സ്മെല്ല് അറിയത്തില്ലായിരുന്നു. ഒരു പെർഫ്യൂമിൻ്റെ, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ മണമറിയാതെ ജീവിച്ച് ജീവിതത്തിൽ ലൈക്ക് ഒരുപാട് ഫൈറ്റ് ചെയ്ത് വന്നൊരു മനുഷ്യനാണ് പുള്ളിയൊക്കെ. അറിഞ്ഞില്ല ഇതൊന്നും. ഇതൊക്കെ അവസാനമായി പറയുന്നത്. ഇതെനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നതാ, ഇതൊന്ന് കാണടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീയൊക്കെ അനുമോളെ എപ്പോഴും പൊക്കി വെക്കുന്നുണ്ടല്ലോ, ഇതും കൂടെയൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പം ലിറ്ററലി എനിക്ക് സങ്കടം തോന്നി. ഒരു നിമിഷം എനിക്ക് എന്നോടൊരു എവിടെയോ ഒരു ചെറിയ ഒരു ദേഷ്യം തോന്നി. ഒരു പരിധിയിൽ കൂടുതലില്ല, കാരണം എനിക്ക് ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അനുമോളെ സപ്പോർട്ട് ചെയ്തപ്പോഴാണെങ്കിൽ പോലും എനിക്ക് തോന്നിയ ശരിയെന്ന് തോന്നിയ കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരു പരിധി കൂടുതൽ ഞാൻ ആരുടെ മാനിപ്പുലേഷനൊന്നും പോയി വീണിട്ടില്ല. മനസ്സിലായില്ലേ? തെറ്റ് പറഞ്ഞിട്ടുള്ള ഒരാളുമാണ്, തെറ്റ് വൃത്തിക്ക് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സ്ഥിരം കാണുന്നവർക്ക് പോയി നോക്കിയാൽ അറിയാം. പിന്നെ അനുമോളെ മാത്രം സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് വന്ന് കാണുന്നവർക്ക് ചിലപ്പോൾ അത് കാണാൻ പറ്റിയെന്ന് വരത്തില്ല. അല്ലെങ്കിൽ അനുമോളെ ഞാൻ ഒരു തവണ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാണാതെ പിന്നെ കാണാമെന്ന് പറഞ്ഞ് പോകുന്ന ആളുകളുണ്ടല്ലോ, പിന്നെ വീഡിയോ കാണാത്തവർ, അവർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലാവത്തില്ല. സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാവും. പിടികിട്ടിയോ? അതുകൊണ്ടാണ് സ്ഥിരം കാണൂ പ്രേക്ഷകരെ, സ്ഥിരം കാണൂ എന്ന് ഞാൻ പറയാറുള്ളത്. നമ്മൾ പറയുന്നത് എല്ലാം നിങ്ങൾ അറിയണം. മനസ്സിലായില്ലേ? ഈ അക്ബർ കാക്ക, എടോ ഇയാളൊക്കെയല്ലേ ശരിക്കും ജീവിതത്തിലെ ശരിക്കുള്ള ജീവിതത്തിലെ പോരാളികൾ. ഇവരൊക്കെ മുന്നോട്ട് വരണ്ടേ? എനിക്ക് തോന്നുന്നു ഇന്നലെ അക്ബർ കരയുന്നതൊക്കെ ജെനുവിൻ ആയിട്ടാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ജെനുവിൻ ആയിട്ടാണത്. ഇന്ന് രാവിലെ എപ്പിസോഡ് റിവ്യൂ ബാക്കി ഇന്നലത്തെ രാത്രിയിലത്തെ പരിപാടിയൊക്കെ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജെനുവിൻ കരച്ചിലായിരുന്നു. അതൊന്നും ഒരിക്കലും ഒരു കള്ളത്തരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി അതുപോലെ കെയർ ചെയ്യുന്ന ഒരു ഫിയാൻസിയാണ് പുള്ളിക്കുള്ളത്. മനസ്സിലായില്ലേ? അവരാണ് ടേക്ക് കെയർ ചെയ്യുന്നത് ഈ ഒരു ഹോസ്പിറ്റൽ സീനിലൊക്കെ. സോ അവരുടെ അക്കൗണ്ടിൽ വന്ന് ഈ കമന്റുകൾ വരുന്നു എന്നൊക്കെ അറിയുമ്പോഴത്തേക്ക് പുള്ളിക്കൊക്കെ സങ്കടം ഉണ്ടാവും. അതൊക്കെ ജെനുവിനാണ്. പുള്ളിയൊക്കെയാണ് കഷ്ടപ്പെടുന്നത്. അല്ലാതെ ഈ വലിയ കാറും വലിയ വീടും ഒക്കെ ഉണ്ട്, എന്നിട്ട് പിന്നെ ദാരിദ്ര്യമാണ്. ലോൺ അടയ്ക്കണം, ലോൺ അടയ്ക്കണം, ലോൺ അടയ്ക്കണം, അത്ര രൂപ, 38 ലക്ഷത്തിന്റെ വീട് വെച്ചു, 75 ലക്ഷം അടയ്ക്കേണ്ട വരും, അതിന്റെ ദാരിദ്ര്യമാണ്, അതിന്റെ പ്രശ്നമാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരു വീഡിയോ കുറച്ച് നാളുകൾക്ക് മുമ്പ് അനുമോളുടെ ഒരു വീഡിയോ. ഇതൊക്കെ പറയണം, നിങ്ങൾ പോയി തപ്പിയാ കാണാം. എനിക്ക് തോന്നുന്നു നീലക്കുയിലിൽ എവിടെയോ കിടപ്പുണ്ട്. അതൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? സപ്പോർട്ട് ചെയ്യുന്നതിന് മുന്നേ അതും കൂടെയൊക്കെ ഒന്ന് കാണുക. ആ വീഡിയോയിൽ anumol പറയുന്നുണ്ട്, അനുമോൾക്ക് പ്രശ്നമൊന്നുമില്ല, ഫിനാൻഷ്യലി anumol സ്റ്റേബിൾ ആണ് എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്. ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെന്ന് അനുമോളുടെ ഭാഗം കൊണ്ട് anumol പറയുന്ന വീഡിയോ ഉണ്ട്. മനസ്സിലായില്ലേ? ഈ സാധനവും ഞാൻ ഇതിന് മുമ്പ് ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. ഇങ്ങനെയുള്ള കുറച്ച് ഈ ഇതുപോലുള്ള ഈ അക്ബറിന്റെ വീഡിയോ വിടൂ, ആ പോസ്റ്റർ ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ, ഇതൊക്കെ കണ്ടപ്പോഴാണ് ലിറ്ററലി എനിക്ക് അറപ്പ് തോന്നിയത്. അപ്പോഴാണ് ഇതൊക്കെ പറയണമെന്ന് എനിക്ക് തോന്നിയത്. സീരിയസ്ലി ഞാൻ കണ്ടിട്ടുണ്ട് പഴയൊരു വീഡിയോ. ഞാൻ അതുകൊണ്ട് തന്നെ അനുമോളുടെ സ്വത്തിൻ്റെയും ഈ കാറിൻ്റെയും കാര്യത്തിലൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ഞാൻ അതിനകത്തുള്ള ഗെയിമിനെ പറ്റിയിട്ടേ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇതെനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. കാറ് ദാരിദ്ര്യം, വീട് ദാരിദ്ര്യം, എല്ലാം ദാരിദ്ര്യം. ഈ സാധനമൊക്കെ ചെയ്തല്ലോ, എന്തിനാ പിന്നെ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്നു. അപ്പൊ ഇതിനകത്ത് ഏതാ വിശ്വസിക്കണ്ടേ? പോട്ടെ, കാറും വീടും ഒക്കെ ഉണ്ടല്ലോ, പണിയെടുത്ത് ലോൺ അടച്ച് തീർത്താ പോരെ? അല്ലാതെ ബാക്കിയുള്ളവരെ പോലെ ഇത്രയും ഈ 32 വർഷം മണമൊക്കെ ഇല്ലാതെ ജീവിക്കുക, ആ മനുഷ്യനൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്. പോട്ടെ, ഒരു കോമണറായിട്ട് വന്ന aneesh ഏട്ടൻ പുള്ളി ഡിസേർവിങ് അല്ലേ? പുള്ളി ഡിസേർവിങ് അല്ലേ? പുള്ളി ഡിസേർവിങ് ആണ്, പുള്ളി ഡിസേർവിങ് ആണ്. അക്ബറിനെ മാറ്റി വെക്ക്. അക്ബറിനെ ഞാനിപ്പോൾ പലരും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ എണ്ണം വരും അക്ബറിന്റെ PR ആണെന്ന് പറഞ്ഞ് മാറ്റി വെക്ക്. aneesh കോമൺ മാൻ, പുള്ളി അർഹനല്ലേ? പുള്ളി അർഹനാണ്. ആര്യൻ പുറത്തിറങ്ങിപ്പോയ, എനിക്ക് തോന്നുന്നു ഞാൻ ആര്യനെ സപ്പോർട്ട് നല്ല രീതിയിൽ ഞാൻ വലിച്ചു കീറിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ ആര്യനെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഫൈനൽ 7-ലൊക്കെ നിൽക്കാൻ എന്തുകൊണ്ടും ആര്യനൊക്കെ അർഹനാണ് ആദിലേക്കാട്ടിലും. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. anumol എന്ന പേരെ കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ ഇനി അതും കൂടെ കുറേ എണ്ണത്തിന് അങ്ങോട്ട് ചൊറിച്ചിൽ വരും. ജാതിയുടെ പേര് വെച്ച് PR നടത്തുന്ന തന്തയില്ല മക്കളെ, നാണമില്ലേ നിനക്കൊക്കെ? അത്ര എനിക്ക് ചോദിക്കാനുള്ളൂ, കൂടുതലൊന്നും ഞാൻ ഇനി പറയുന്നില്ല. പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല. എന്താണെങ്കിലും ഇന്ന് രാവിലെ ഇത്രയും പറയുന്നുള്ളൂ, കൂടുതലൊന്നും എനിക്കിനി പറയാൻ വയ്യ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ പറ. താഴെ വന്ന് വീട്ടുകാരുടെ അടുക്ക വീട്ടിലിരിക്കുന്നവരെ വല്ലതും പറഞ്ഞ ഏത് മോനാണെങ്കിലും അട്ടതെറി തിരിച്ചു കിട്ടും. ഉറപ്പുള്ള കാര്യമോ, ഒരു മയവും കാണത്തില്ല. അടിച്ച് അണ്ണാക്കി ഞാൻ തരും. എന്നിട്ട് ഞാൻ പിടിച്ച് ഹൈഡ് ചെയ്തിടും. നിന്നെയൊക്കെ ഫ്രസ്ട്രേഷനിലേക്ക് തള്ളിയിടും ഞാൻ. പിടികിട്ടിയില്ലേ? ആ പരിപാടി എനിക്കറിയാം. ഇങ്ങോട്ട് അടിക്കുമ്പോൾ തിരിച്ച് ഞാൻ അതിൻ്റെ കാനത്തിൽ അങ്ങോട്ട് തരും. എന്നിട്ട് പിടിച്ച് ഹൈഡ് ചെയ്തിടും. പിന്നെ നിനക്കൊന്നും വന്ന് കമന്റ് അടിക്കാൻ പറ്റത്തില്ല. പിന്നെ പുതിയ മെയിൽ ID create ചെയ്യണം. കുത്തിയിരുന്ന് കഷ്ടപ്പെടുത്താൻ എനിക്കറിയാം. മനസ്സിലായില്ലേ? വീട്ടുകാരെ വന്ന് നമ്മുടെയൊക്കെ ചൊറിഞ്ഞു, നമുക്കും തിരിച്ചു ചൊറിയാൻ അറിയാം. വീട്ടിലിരിക്കുന്നവരെ വല്ലതും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്ന ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു മയം ഉണ്ടാവത്തില്ല ഏത് ഡാറ്റ്ലെസ് മോനാണെങ്കിലും. അത് മാന്യമായിട്ടുള്ള ഒരാളും വരത്തില്ലെന്ന് എനിക്കറിയാം. ഈ PR കുഞ്ഞുങ്ങളുടെ തുരപ്പന്മാരെ വരത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങണ്ട, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, അത് ഏതവനാണെങ്കിലും. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. രാവിലെ മോർണിംഗ് പ്രേക്ഷകരെ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ഇത്രയെങ്കിലും പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. മോർണിംഗ് ആക്ടിവിറ്റി, ഈ സോറി, അവിടെയുള്ള നമ്മുടെ 7 കണ്ടസ്റ്റൻസ്, അവർക്ക് ആരോടെങ്കിലും ക്ഷമ പറയാനുണ്ട്, ചെയ്തത് തെറ്റിന് മാപ്പ് ചോദിക്കണമെങ്കിൽ ചോദിക്കാം. അതുപോലെ തന്നെ ആരോടെങ്കിലും നന്ദി പറയാനുണ്ടെങ്കിൽ നന്ദി പറയാം. അതാണ് മോർണിംഗ് ആക്ടിവിറ്റി. aneesh വരുന്നു, സോറി ആദിലെടുക്കലാണ് പറയുന്നത്. പുറകെ നടന്ന് കുറേ ചൊറിഞ്ഞു, ഭക്ഷണം ഉണ്ടാക്കാൻ നേരത്ത് വന്ന് വിളിച്ച് ചൊറിഞ്ഞുകൊണ്ട് നിന്നു, പിന്നെ അങ്ങനെ അങ്ങനെ അതിലെ പുറകെ നടന്ന് ചൊറിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ അത് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. നന്ദി പറയുന്നത് നമ്മുടെ shanavas ഇക്കയോടാണ്, ഒരുപാട് മാറ്റങ്ങൾ തന്നതിന് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അക്ബർ വരുന്നുണ്ട്. സോറി പറയുന്നത് ശാരികയോടാണ്. ശാരികയോട് പറയുന്ന കാരണം ശാരിക ഒരു ഉഗ്രവിഷമുള്ള പാമ്പാണെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷെ അങ്ങനെയൊന്നുമല്ല, അവരുടെ മനസ്സിലൊരു നന്മയുണ്ട് എന്നൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ അക്ബർ പറയുന്നുണ്ട്. വന്ന് ശാരിക കെട്ടിയൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ അക്ബറിന് thanks പറയാനുള്ളത് അപ്പാനിയോടല്ല, ആര്യനോടാണ്. അപ്പാനി പോയതിന് ശേഷം ഒരുപാട് ഒരു ഗെയിമർ വിട്ടിട്ട് എന്നെ ഒരുപാട് പുള്ളി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇവിടെ അക്ബർ പറയുന്നുണ്ട്. പിന്നെ അനുമോളാണ് വരുന്നത്. രേണു ചേച്ചിയുടെ പേരാണ് പറയുന്നത്. രേണു ചേച്ചിയുടെ മറ്റേ പേൻ വിഷയം അത് ചെയ്തത് മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, അപ്പൊ അതിന് സോറി ചോദിക്കുന്നുണ്ട്. Thanks പറയുന്നത് ആദിലോടും നൂറയോടുമാണ്. പറയുന്നതിനകത്തൊരു റീസൺ ഉണ്ട്, വേറൊന്നുമല്ല. ഈ മറ്റേ എന്താണ്, ഞാൻ anumol ഇങ്ങനെ പിണങ്ങിയിരിക്കുമ്പോൾ പോലും അവരാണ് ഇങ്ങോട്ട് വന്ന് മിണ്ടാറുള്ളത്, എനിക്കങ്ങനെ മിണ്ടാൻ പറ്റാറില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഇതുവരെയായിട്ടും ചെയ്യാറുമില്ല, ഇനി ചെയ്യത്തുമില്ല, പക്ഷേ എൻ്റെ അടുക്ക് ഇങ്ങോട്ട് വന്ന് മിണ്ടാറുണ്ട്, അതിന് thanks എന്ന് പറയുന്നുണ്ട്. ആദില വരുന്നു, സോറി ചോദിക്കുന്നത് ആര്യൻ്റെ അടുക്കലാണ്. മറ്റേ ടാസ്കിൻ്റെ ഇടയ്ക്ക് മറ്റേ സാധനം അടിച്ചല്ലോ ആര്യൻ, നൂറയുടെ മറ്റേ നോക്കി ഈ പരിപാടി കാണിച്ച് എന്തോ ഒരു സാധനം കാണിച്ചത്, അപ്പം അതിന് സോറി പറയുന്നുണ്ട്. അതിനുശേഷം thanks പറയുന്നത് അനുമോളോട്. എന്തിന്? പുറകെ പോയി ഈ സോറി പറയുന്ന പരിപാടി അതിനി ചെയ്യരുത്, അത് ചെയ്യരുത്. കാരണം ആദിലയാണല്ലോ പുറകെ പോയി സോറി പറയുന്നത്, അപ്പം ആ പരിപാടി ഇനി ചെയ്യരുത് എന്നെനിക്ക് പഠിപ്പിച്ചു തന്നതിന് ഒരു thanks. അതായത് നൈസായിട്ട് കുത്തുകയാണ്, അനുമോളെ വാലിച്ചിട്ട് കുത്തുക, കിടുക്കനായിട്ട് കുത്തുക, അങ്ങനെ തന്നെ ഞാൻ പറയും, കിടുക്കനായിട്ട് കുത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോനെ സമ്മതിച്ചു കൊടുക്കണം. അതിൽ ആ ഒരു പരിപാടി നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ഈസിലി മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരാളാണ് ഞാൻ, എന്നെ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് ആ anumol, അതിനും അത് പക്ഷേ ഇനി എൻ്റെ ലൈഫിൽ അങ്ങനെ ആകരുത് എന്നെനിക്ക് anumol കാണിച്ചു തന്നു, അതിനും thanks എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ മാനിപ്പുലേറ്റ് anumol മാത്രമൊന്നുമല്ല ചെയ്തേക്കുന്നത്, ആര് മാനിപ്പുലേറ്റ് ചെയ്താലും പോയി അതിനകത്ത് വീണ് കൊടുക്കുന്ന ഒരാളാണ് ആദില. ശൈത്യ കയറി വന്നിട്ട് കഥ പറഞ്ഞപ്പോഴത്തേക്ക് വഴക്കൊക്കെ തീർത്ത അനുമോളുമായിട്ടൊന്ന് പാച്ചപ്പായിട്ട് വന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. നമ്മുടെ റീ എൻട്രി നടത്തിയതിന് ശേഷം അവരുടെ വായിരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ മാനിപ്പുലേറ്റഡ് ആയി ആദില, അത്രേ ഉള്ളൂ. അതിനകത്തൊന്നും അനുമോളെ മാത്രമായിട്ടൊന്നും കുറ്റം പറയേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിടികിട്ടിയില്ലേ? അനുമോളെ മാത്രമായിട്ട് അതിനകത്ത് കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ അനുമോൾക്ക് ഒരു ചെറിയ സപ്പോർട്ടൊന്നുമല്ല, ചെറിയൊരു എന്താണ് അവരെ കുറ്റം പറയണ്ട എന്ന് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് ഉടനെ ഞാനിപ്പോൾ ഇത്രയും നേരം അവരെ തെറി പറഞ്ഞ ഞാൻ, അല്ലെങ്കിൽ അവർ ചെയ്ത അവരുടെ കുറച്ച് പ്രവർത്തികൾ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ തെറ്റ് പറഞ്ഞ് ഞാൻ ഇപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഞാനിപ്പോൾ വീണ്ടും അനുമോളുടെ PR ആവും. ഇങ്ങനെയുള്ളൊരു ഗെയിം ഇവിടെ നടക്കുന്നുണ്ട്. അടിച്ച് താത്തൂടെ സത്യം പറഞ്ഞാൽ മനസ്സ് തുറന്നൊരു കാര്യം പറയാൻ പറ്റുന്നില്ല. ഈ രേവതി ചേച്ചി ഉണ്ടല്ലോ, bigboss reviewer Revathi ചേച്ചിയുടെയൊക്കെ അവസ്ഥ നിങ്ങൾക്കറിയാമോ? ചേച്ചിയുടെ പേഴ്സ്പെക്റ്റീവിൽ ചേച്ചി പറഞ്ഞു, ഞാൻ ചേച്ചിയെ ഒരുപാട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തങ്ങ് തള്ളുവൊന്നുമല്ല, ചേച്ചിയുടെ ഭാഗത്തൊക്കെ മിസ്റ്റേക്ക് കാണും. പക്ഷെ എന്താണെങ്കിലും വീട്ടിലിരിക്കുന്ന പിള്ളേരെ പറയുക, അതൊക്കെ ഒരു PR-ന്റെ ഹെവി സാധനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, സമ്മതിച്ചു കൊടുക്കണം. അടിച്ച ചാനൽ, ഞാൻ ഇടയ്ക്ക് അവരുടെ ചാനൽ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര നല്ല രീതിയിൽ, നമ്മളെ പോലൊന്നും അല്ല, 3-4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. അവരുടെ ചാനലൊക്കെ ഇടിഞ്ഞു പോകുന്നൊരവസ്ഥ. PR-ന്റെ പരിപാടിയായത്. നാണമില്ലാത്ത കുറെ PR, മതം കുത്തിക്കയറ്റുന്ന PR. Of, ഇതൊന്നും കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പറഞ്ഞു പോവും, രണ്ട് തെറി വിളിച്ചു പോകും ഇങ്ങനെ ചെയ്യുന്നവന്മാരെ. ഒരു നാറിയുണ്ടല്ലോ കഴിഞ്ഞ ദിവസം വന്നിട്ട് വലിയ ഡയലോഗൊക്കെ അടിച്ച്, എനിക്ക് അവൻ്റെ പേര് പോലും പറയാൻ താല്പര്യമില്ല. മറ്റേ ശൈത്യയുടെ 1.5 ലക്ഷം മേടിച്ച് വലിയ എന്തോ വലിയ മഹത് കാര്യം ചെയ്താണൊക്കെ പറയുന്നത്. ഒരു ഷോയെ നശിപ്പിക്കുക, ഒരു ഷോയെ നശിപ്പിക്കുന്ന കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അതിനകത്ത് എന്തോ വലിയ കാര്യത്തോടെ കണ്ണാടിയൊക്കെ വെച്ച് മാലയൊക്കെ കാണിച്ച് എന്തടേ, എന്താ ആൾക്കാരെടുത്ത് ഉമ്മ വെച്ച് തല കൊണ്ട് ആടുമെന്നാണോ വിചാരം? 2-3 ദിവസം കാണും, അത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോധം വരും, എല്ലാവർക്കും ബോധം വരും. ഈ സീസൺ അങ്ങോട്ട് കഴിയട്ടെ, ഈ സീസൺ കഴിയട്ടെ, എല്ലാവരും തിരിയും. നിങ്ങൾ കണ്ടോ, എല്ലാവരും തിരിയും. അർഹതപ്പെട്ടവർക്ക് കിട്ടണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. സീരിയസ്ലി, അർഹതപ്പെട്ടവർക്ക്, PR-ന്റെ ബലത്തിലല്ല, അർഹതപ്പെട്ടവർക്ക്. PR-ന്റെ ബലത്തിൽ നിൽക്കുന്നതാണ് ഭൂരിഭാഗം ആളുകളും. ഇതിപ്പോ അനുമോളെ മാത്രം പറയുക അങ്ങനെ വിചാരിക്കണ്ട, അനുമോക്ക് മാത്രമൊന്നും അല്ല PR ഉള്ളത്. ആര്യനുണ്ടായിരുന്നു, അക്ബറിനുണ്ടായിരുന്നു, ഇപ്പൊ അവിടെ നിൽക്കുന്ന ഷാൻ, എല്ലാവർക്കും ഉണ്ട്. ആദില നൂറക്കില്ലെന്ന് തോന്നുന്നു. അനീഷേട്ടന് പോലും, അനീഷേട്ടൻ PR ആയിട്ട് കൊടുത്തതല്ല, അനീഷേട്ടന്റെ ഫ്രണ്ട് സർക്കിളിൽ അത്യാവശ്യം പുഷിങ് നടക്കുന്നുണ്ട്. അതല്ലാതെ PR പരിപാടികളില്ല. PR പരിപാടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ പബ്ലിക് റിലേഷൻ ഒരു ടീമിനെ ഏൽപ്പിച്ചിട്ടില്ല, ലക്ഷങ്ങളൊന്നും കൊടുത്ത് അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്തതായിട്ട് അറിയത്തില്ല. ഫ്രണ്ട് സർക്കിളിൽ തന്നെ ആരൊക്കെയോ പിന്നെ 1-2 പേർക്കായിട്ട് ചെറുതായിട്ട് ചെറിയ എന്തോ എമൗണ്ട് കൊടുത്ത് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു, സത്യമാണോന്ന് അറിയത്തില്ല. അപ്പം ഇതൊക്കെയാണോ എനിക്ക് പറയാനുള്ളത്. അപ്പൊ രാവിലെ ഇങ്ങനെ സോറി പറയുക ഈ ഒരു പരിപാടിയിൽ, എന്നിട്ട് നമ്മുടെ അനുമോളുടെ പേര്, എന്നിട്ട് അനുമോളെ നിർത്തിക്കൊണ്ട് തന്നെ കൊട്ടാതെ കൊട്ടി വിടുന്നു ആദില, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഡയറക്റ്റ് അടിക്കുകയല്ല, കൊട്ടാതെ കൊട്ടി വിടുന്നുണ്ട് ആദില. അതിനുശേഷം നൂറ വരുന്നുണ്ട്. സോറി പറയുന്നത് ആരുമില്ല, എനിക്കങ്ങനെ സോറി പറയാൻ ആരോടും തോന്നുന്നില്ല, എനിക്ക് ആർക്കെങ്കിലും സോറി പറയേണ്ട തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. Thanks പറയുന്ന ശൈത്യയോടാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് സോറി പറയുന്നത് ആദ്യമേ സോറി പറയാനില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ട് സറികയോടാണ് പറയാനുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ shanavas വരുന്നുണ്ട്. shanavas thanks അനീഷിനോടും സോറി ലക്ഷ്മിയോടും ഒക്കെയാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് രാവിലെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണോ. അപ്പം ഇനിയും വളരെ കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ, 1-2 ദിവസം കൂടെ ഉള്ളൂ. എല്ലാവരും ഈ ഇതുപോലുള്ള ഈ ജാതി മതം ഇതൊക്കെ ഇട്ട് ഇങ്ങനെ ഈ പ്രൊമോട്ട് ചെയ്യുന്നതിനകത്തൊന്നും പോയി വീഴരുതേ. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഡിസേർവിങ് ആയിട്ട് anumol ഡിസേർവിങ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അനുമോൾക്ക് വോട്ട് ചെയ്യുക. മനസ്സിലായോ? നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യുക. അല്ലാതെ ഈ കാണുന്ന കണ്ട കട്ട പോസ്റ്റർ, ഈ മതം കുത്തിക്കയറ്റിയിട്ടുള്ള മറ്റിടത്തെ പോസ്റ്റും ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടിട്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ വോട്ട് ചെയ്യാൻ ഇരിക്കാതിരിക്കുക.
അത്രേ ഉള്ളൂ. ഞാൻ കുറച്ച് ഹാഷായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. എനിക്ക് ആ പോസ്റ്റ് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആ അക്ബറിൻ്റെ ആ വീഡിയോ നിങ്ങൾ മൊത്തത്തിലൊന്ന് പോയി കാണണം. നമുക്കത് കാണിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഇതിന് പണി വരുമെന്ന് പേടിച്ചിട്ടാണ് വയ്യ, അതുകൊണ്ടാണ്. ആ സാധനമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സങ്കടമായിപ്പോയി. കാരണം പുള്ളിയൊക്കെ ഡിസേർവിങ് അല്ലേ? പുള്ളിയൊക്കെ നല്ലതും ചെയ്യാറുണ്ട്, പുള്ളിയുടെ ഭാഗത്ത് തെറ്റുള്ളത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അതുപോലെ തന്നെ കറക്റ്റായിട്ട് പോയിന്റ് പറഞ്ഞ് സംസാരിക്കുന്ന ഒരാളാണ് പുള്ളിയൊക്കെ. ആ പുള്ളിയൊക്കെ ഡിസേർവിങ് അല്ലേ? പക്ഷെ ആ പുള്ളിക്കൊന്നും കിട്ടത്തില്ല. 101% പുള്ളിക്ക് ഒരു തേങ്ങയും കിട്ടത്തില്ല. പുള്ളി ഇന്നലെ രാത്രി പറയുന്ന കണക്ക് തന്നെ പുള്ളിക്കൊന്നും കിട്ടത്തില്ല. ഇന്നലെ രാത്രിയിൽ പാതിരാത്രിയിൽ നമ്മുടെ shanavas നമ്മുടെ ആദിലയും നൂറയൊക്കെ പിടിച്ചിരുത്തി അനുമോളെയും പിടിച്ചിരുത്തിയിട്ട് ഒരു കോംപ്രമൈസ് പരിപാടി നടത്തുന്നുണ്ടല്ലോ. shanavas ഗെയിമറാണ്, ഷാനവാസിനെ അറിയാം, shanavas അത് നോക്കി തന്നെ നിൽക്കുന്നത്. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ അനുമോളും നൂറയും കൂടെ കുറേ നേരം ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, ശൈത്യ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്, നിനക്ക് നീ നമുക്കറിയാം, നീ ഇവിടെ ചെറിയ സാധനങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ നിന്റെ PR-നോടെ മനസ്സിലാവും, നീ അതുപോലെ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പറ, ആ ശൈത്യ എങ്ങനെ അങ്ങ് അറ്റാക്ക് ചെയ്തെന്ന് പറ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അനുമോളൊരു മൈൻഡില്ല, അനുമോൾക്കൊരു താല്പര്യമില്ല, പറ്റൂല പറ്റൂല എന്നാ പറയുന്നത്. എന്താ അനുമോളെ ഇങ്ങനെ, എന്താ ഇങ്ങനെ ഒരാളുടെ ജീവിതം? ഇന്നലെ പല ആൾക്കാരും ഇവിടെ പറയുന്നത് കേട്ടപ്പോഴും ഞാൻ അതിനകത്തൊക്കെ ഒപ്പോസ് ചെയ്ത് നിന്ന ഒരാളാണ്. പക്ഷെ എന്നാലും എനിക്ക് ഒരു ഇന്നലത്തെ ഈ ഒരു സാധനമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും മനസാക്ഷിയില്ല അനുമോക്ക്, ഇത്രയും അങ്ങോട്ട്. നിങ്ങളൊരു ഗെയിമറാണ്, anumol ഉണ്ടാക്കിയ പോലത്തെ ഇതിപ്പോ ഇത്ര ഇത് ഞാൻ പറഞ്ഞാൽ പോലും ഉണ്ടല്ലോ ചില നാറികൾക്ക് മനസ്സിലാവത്തില്ല. അപ്പോഴും നമ്മൾ അനുമോളെ തെറി പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മളെ ഉണ്ടാക്കാൻ വരും. anumol അവിടെ ഉണ്ടാക്കിയ പോലെ കണ്ടന്റ് ഈ സീസണിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല, അത് വേറെ കാര്യം. പിന്നെ aneesh ഉം പിടികിട്ടിയോ? ഇവർ രണ്ടുപേരുമായിട്ട് കണ്ടന്റ് പുൾ ഔട്ട് ചെയ്തുകൊണ്ട് പോയത്. അതിനകത്ത് anumol ഈ ലാസ്റ്റ് ഈ വീക്ക് മൊത്തം അനുമോളുടെ പുറകെ അല്ലേ, കണ്ടന്റ് anumol തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ അനുമോളുടെ പേരും പറഞ്ഞ് പുറത്ത് നടക്കുന്ന anumol കൊടുത്തിരിക്കുന്ന PR അറ്റാക്കും അതിൻ്റെ പേരിൽ ആളുകൾ അനുഭവിക്കുന്നതും ഈ മത PR-ന് വേണ്ടി ജാതി, സോറി മതമെന്ന് ജാതി വരെ പിടിച്ചിട്ടിട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ഈ PR കൊണ്ട് anumol ജയിച്ചാൽ എന്നും anumol കേൾക്കേണ്ടി വരും PR കൊണ്ടാണ് ജയിച്ചതെന്ന് 100%. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള PR-കൾ നിൽക്കണം. ഇതൊക്കെ എന്തുവാ ഇത്? കളിച്ച് കളിച്ച് ജാതി പിടിച്ചിട്ടുള്ള കളിയൊക്കെയാണ് കളിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതിനോട് യോജിക്കുന്നുണ്ട്? എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഞാൻ ബാക്കി പോയി ലൈവ് കാണട്ടെ, എന്നിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ stay tuned and stay weird.